നമസ്കാരം. ഈ കോവിഡൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ട് പലരും ജോലിയിൽ നിന്ന് മാറി വീട്ടിലൊക്കെ ചുമ്മാ ഇരിക്കുകയാണ്. മുന്നോട്ടുള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടൊക്കെ നിൽക്കുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള ജോലിയുള്ള ആളുകൾക്ക് അവരോട്, ഈ ജോലി പോയവരോടൊരു സഹതാപവും ഒരു സ്നേഹമൊക്കെ ഉണ്ടാവും. പക്ഷേ പല ആൾക്കാരും ഈ ഒരു സഹതാപം അല്ലെങ്കിൽ ഈ മറ്റുള്ളവരുടെ ഈ ഒരു സ്നേഹം മുതലെടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇടയ്ക്കൊരു സമയത്ത് എനിക്കൊരു വ്യക്തി ഫേസ്ബുക്കിൽ എനിക്കൊരു റിക്വസ്റ്റ് അയച്ചു. ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അദ്ദേഹം എന്നോട് ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്കും ഭയങ്കരമായിട്ട് കമൻറ്റുകളൊക്കെ ഇടാറുണ്ട്. അപ്പം കമൻറ്റുകളും ലൈക്കും ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് 2 സെക്കൻഡിനുള്ളിൽ തന്നെ ഇദ്ദേഹം അത് വീഡിയോ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. വളരെ സപ്പോർട്ടീവായിട്ടൊരു മനുഷ്യനാണ്. ഇടയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പം എന്നോട് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, എവിടെയാണ് ജോലി ചെയ്യുന്നത്, എന്താ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എവിടെ നാട്ടിലെവിടെ സ്ഥലം എന്നൊക്കെ ചോദിക്കാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ താല്പര്യക്കുറവൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകൻ പഠിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ പഠിത്തത്തിന് വേണ്ടിയുള്ള ചിലവിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗൾഫിൽ ജോലി ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാമ്പത്തിക ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനോട് കുറച്ച് പൈസ ചോദിക്കുകയും ഞാൻ അയാൾക്ക് ആ പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തു. കടമായിട്ട് ചോദിച്ചതല്ല, ഒരു സംഭാവന പോലോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ച് കിട്ടാത്ത പണം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞാൻ അയച്ചു കൊടുത്തു. അങ്ങനെ കുറച്ചാൾ മുന്നോട്ട് പോയി. അപ്പം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, ഏത് സമയവും ഇയാൾ നെറ്റിലുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് ഇടുവോ അല്ലെങ്കിൽ എവിടെ പോയാലും ഞാൻ ഫുൾ ടൈം പുള്ളി ഓൺലൈനിലാണ്. ഇവൻ രാത്രിയിലൊന്നുമില്ല, പകലെന്നില്ല, പുള്ളി ഒരുപാട് ലൈക്കുകളും ഷെയറുകളും. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും വേറൊരു ഗ്രൂപ്പിൽ കണ്ട ഒരു വീഡിയോ കാണുവാണെങ്കിൽ ഈ പുള്ളി അതിനകത്തൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത്ര ആക്റ്റീവാണ് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ മൊത്തത്തിൽ. അപ്പം ഈ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇയാൾ എന്നോട് പൈസ കടം ചോദിച്ചു. ഞാനപ്പം ജസ്റ്റ് ഇയാളുടെ പറ്റി ഒന്ന് സ്റ്റഡി ചെയ്യണമെന്ന് കരുതി നോക്കിയപ്പോഴേ എനിക്കറിയാവുന്ന 1-2 വ്യക്തികൾ ഇയാളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ അവരുടെ സ്ഥലത്തുള്ള വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങനെ ആ സുഹൃത്തുക്കളോട് ഇയാളെപ്പറ്റി ചോദിച്ചപ്പം എന്നോട് അവർ പറഞ്ഞത്, ഈ പറഞ്ഞ മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്, അയാളുടെ മോൻ പഠിക്കുന്നുണ്ട്, അയാളുടെ ജോലി പോയതാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഞങ്ങൾ ഇയാളുടെ സ്ഥിരം പരിപാടി ഇതാണ്, എല്ലാവരോടും പൈസ ചോദിക്കും, ജോലി പോയ കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ മകൻ്റെ പഠിത്തത്തിൻ്റെ വിഷയം പറഞ്ഞ് പൈസ ചോദിക്കും. ഏതോ ഒരു വ്യക്തി മകൻ്റെ പഠിത്തം മൊത്തത്തിൽ സ്പോൺസർ ചെയ്തതാണ്, അയാളുടെ ചിലവിലാണ് മകൻ്റെ പഠിത്തം മുഴുവൻ നടക്കുന്നത്. പക്ഷേ ഇതറിയാത്ത ആൾക്കാരുടെ നിന്ന് വീണ്ടും ഈ മകൻ്റെ പഠിത്തം പറഞ്ഞ് വീണ്ടും ഇയാൾ പൈസ മേടിക്കുകയാണ്. ഇയാൾ ഒരു പണിക്കും പോകത്തില്ല. കുറച്ച് നാൾ വീട്ടിൽ ജോലി നഷ്ടപ്പെട്ട് 1.5 വർഷത്തിന് മേളിൽ വീട്ടിലിരുന്ന് പോയി. അതിനുശേഷം പുള്ളിക്കാരൻ എങ്ങും ജോലിക്ക് പോകത്തില്ല. അപ്പോൾ എന്നോട് പിന്നീട് പൈസ ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ പൈസ തരാനില്ല. അപ്പോൾ പറഞ്ഞു, സാറേ അത് അങ്ങനല്ല, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ എന്ന് ഇയാളോട് പൈസ തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു, അന്ന് മുതൽ ഞാനിടുന്ന പോസ്റ്റിന് അയാൾ ലൈക്ക് അടിക്കാറില്ല, ഷെയറും ചെയ്യാറില്ല, കമൻറ്റും ചെയ്യാറില്ല. കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പം അയാളെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ നിന്നും കണ്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എൻ്റെ ഒരു ഫോളോവർ പോയതിൻ്റെ വിഷമമല്ല ഞാനീ പറയുന്നത്. പല ആളുകളും ചിന്തിക്കും, എടാ ഇപ്പം ഓക്കെ ഫേസ്ബുക്കിലൊക്കെ ഒരാൾ പോസ്റ്റ് ഇടുന്നുണ്ട്, പോസ്റ്റ് എന്തെങ്കിലും കുറച്ച് റീച്ച് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ടിക്ടോക്കിലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇവരിൽ ഒരുപാട് കാശുണ്ട്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഹായിക്കുന്ന വ്യക്തിയായിരിക്കും ചുമ്മാ കിട്ടുന്നല്ലേ ഓസിനടിക്കുന്നത്, നമ്മൾ ഈ കൊടുക്കുന്ന കാശൊക്കെ ശരിക്കും പറഞ്ഞാൽ അർഹിക്കുന്ന വ്യക്തികൾക്കാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എനിക്ക് അങ്ങനെ നിങ്ങളോട് പറയണം തോന്നി, നിങ്ങളും ചിന്തിക്കുക. പല ആൾക്കാരും പല വേഷത്തിൽ നിങ്ങളുടെ മുന്നിലും വരാം. Thank you.